ജപ്പാനില് തികച്ചും കൗതുകകരമായ ഒരു ക്ഷേത്രമുണ്ട്. മലയാളത്തിൽ അതിന്റെ പേര് വിവാഹമോചന ക്ഷേത്രമെന്നാണ്. സത്യത്തിൽ ഇങ്ങനൊരു പേര് കേൾക്കുമ്പോൾ ആരും ഒന്ന് അമ്പരന്ന് പോകാം. വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ വിവാഹമോചനത്തെ തടയാൻ വേണ്ടിയിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. വിവാഹമോചനത്തിനായ ഒരു ക്ഷേത്രം എന്നുള്ളത് ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കാം പലരും കേൾക്കുക അല്ലേ? ടോക്കെ ജി എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ ശരിക്കുമുള്ള ആ ഒരു പേര്. അതായത് അതിന്റെ ജാപ്പനീസ് വേർഡ് മത്സുഗോക്ക ടൊക്കേജി എന്നോ അങ്ങനെ മറ്റോ ആണ്. അപ്പൊ എന്തായാലും നമുക്ക് ഡിവോഴ്സ് ടെമ്പിൾ എന്നോ അല്ലെങ്കിൽ വിവാഹമോചന ടെമ്പിൾ എന്നോ വിളിക്കാം. സോ വിവാഹമോചിതരുടെ ടെമ്പിൾ ആയിട്ടുള്ള ഇത് നിർമ്മിക്കുന്നത് ഒരു സ്ത്രീയാണ്. അവരൊരു ബുദ്ധിസ്റ്റാണ്, ഒരു ബുദ്ധ സന്യാസിനി. അവരുടെ പേരും കുറച്ച് പ്രശ്നമാണ്. കക്കൂസ എന്നാണ് പേര്. ശരിക്കും ശരിക്കുമുള്ള പേരാണ്, നമ്മുടെ കക്കൂസല്ല, കക്കൂസ എന്നാണ് പേര്. കക്കൂസ എന്ന് വെച്ച് കഴിഞ്ഞാൽ കക്കൂസൻ നീ എന്നാണ് ഫുൾ പേര്, കക്കൂസൻ നീ. അപ്പോ ഈ കക്കൂസൻ നീയാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നത്. അതായത് നഗരത്തില് മാറ്റ്സുഗോക്ക ടൊക്കേജി ക്ഷേത്രം ഇവർ പണിയുന്നതിനൊരു കാരണമുണ്ട്. അക്കാലത്ത് ജീവിച്ചിരുന്ന സ്ത്രീകൾക്ക് ഭർത്താക്കന്മാരിൽ നിന്ന് വലിയ ഗാർഹിക പീഡനമൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ഊഹിക്കാമല്ലോ, പുരാതന കാലത്ത് അതൊക്കെയാണ് നടക്കുക. എന്തായാലും ഭർത്താക്കന്മാരെ ഉപേക്ഷിക്കാനുള്ള നിയമപരമായ അവകാശങ്ങളൊന്നും ആ സമയത്ത് സ്ത്രീകൾക്കുണ്ടായിരുന്നുമില്ല. വിവാഹമോചനം എന്ന് പറയുന്നത് ജപ്പാനിൽ മനുഷ്യർക്ക് അത്ര പരിചയമല്ലാത്തൊരു കാലം. ആ കാലത്ത് ഇങ്ങനെ ഒരു ക്ഷേത്രം നിർമ്മിച്ചതിന് ശേഷം ഭർത്താക്കന്മാരിൽ നിന്ന് ഗാർഹിക പീഡനം അനുഭവിക്കുന്ന നിരവധി സ്ത്രീകൾക്ക് അഭയം നൽകുന്നൊരു ക്ഷേത്രമാക്കി അതിനെ മാറ്റുകയാണ് കക്കൂസ എന്ന് പറയുന്ന ആ ഒരു ബുദ്ധിസ്റ്റ് സന്യാസിനി ചെയ്തത്. അപ്പൊ ഇവിടെ അഭയം പ്രാപിക്കുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ പിന്നീട് വലിയ വർധനവും ഉണ്ടായി. സ്ത്രീകളുടെ ഒരു സുരക്ഷിത താവളം എന്ന നിലയിലേക്ക് ഈ ഒരു ക്ഷേത്രം പിന്നീട് മാറുന്നുണ്ട്. ഭർത്താക്കന്മാരിൽ നിന്ന് പീഡനങ്ങൾ നേരിടേണ്ടി വരുന്ന സ്ത്രീകൾ, മോശം ദാമ്പത്തിക ജീവിതത്തിൽ പെട്ടുപോയ സ്ത്രീകളൊക്കെ തന്നെ ഒരു സംരക്ഷണം എന്ന നിലയിലേക്ക് ഈ ഒരു ക്ഷേത്രത്തെ കാണാൻ തുടങ്ങി. ധാരാളം സ്ത്രീകൾ അങ്ങനെ പല ഭാഗത്തു നിന്നും എത്താൻ തുടങ്ങി. ഭർത്താക്കന്മാരെ എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ ഇവിടെ എത്തുന്നത് കൂടിയതോടുകൂടി ഔദ്യോഗികമായിട്ടുള്ള വിവാഹമോചന സർട്ടിഫിക്കറ്റ് നൽകാനുള്ള ഒരു പ്രവർത്തനം ക്ഷേത്രം ആരംഭിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള വിവാഹമോചന സർട്ടിഫിക്കറ്റുകളെ സു ഇ ഫൂക്കു ജി എന്നാണ് പിന്നീട് വിളിച്ചിരുന്നത്. സ്ത്രീകളെ അവരുടെ ഭർത്താക്കന്മാരിൽ നിന്ന് നിയമപരമായി വേർപെടുത്തുവാൻ ഈ ഒരു സർട്ടിഫിക്കറ്റിലൂടെ പിന്നീട് സാധിച്ചു. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ ഒരു ബുദ്ധക്ഷേത്രത്തില് അങ്ങനെ തോന്നും പോലെ എല്ലാവർക്കും ഒന്നും കയറി വരാൻ പറ്റില്ല, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക്. ഇത് സ്ത്രീകളുടെ ഒരു ആശ്വാസ കേന്ദ്രമെന്ന നിലയിലാണ് നിലനിൽക്കുന്നത്. ആളുകൾ ഈ ക്ഷേത്രത്തെ ബന്ധം വിച്ഛേദിക്കുന്ന ക്ഷേത്രം, ഓടിപ്പോയ സ്ത്രീകൾക്കുള്ള ക്ഷേത്രം, വിവാഹമോചന ക്ഷേത്രം, ഇങ്ങനെ പല അർത്ഥത്തിൽ പല പേരുകളിൽ വിളിക്കാൻ തുടങ്ങി. ഇന്നത്തെ കാലത്ത് വിവാഹമോചനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊന്നും ഇവിടെ പരിഗണിക്കുന്നില്ല എങ്കിലും പുരാതന കാലത്ത് സ്ത്രീകളുടെ ഹൃദയഭേദകമായ കഥകളുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു ബുദ്ധക്ഷേത്രം എന്ന് പറയുന്നത്. ഇപ്പോഴും ഈ ക്ഷേത്രവും അതിന്റെ ചരിത്രവും ഒക്കെ ആ ഒരു ആ ഒരു പ്രദേശത്ത് പോയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജപ്പാനിൽ ഇപ്പോഴും ഇതുണ്ട്. ധാരാളം ടൂറിസ്റ്റുകളും മറ്റുമൊക്കെ ഈ ക്ഷേത്രം കാണുന്നതിനായിട്ട് എത്താറുമുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.